ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ പ്രകാശനോട് കല്യാണി ചോദിക്കുകയാണ്, പറയൂ, ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ എപ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ രണ്ടാമത്തെ മകളുടെ മുഖം വ്യക്തമായിട്ട് കണ്ടത്? ഇത് കേട്ടത് പ്രകാശൻ ഒന്നും മിണ്ടാതെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാരണം പ്രകാശൻ ഓർമ്മയില്ല, കല്യാണിയുടെ മുഖം പ്രകാശൻ എന്നാ കണ്ടേന്ന് പോലും പ്രകാശനൊന്ന് ഓർക്കാൻ പോലും കഴിയുന്നില്ല. അപ്പോൾ കല്യാണി ചോദിക്കുക, പറയണം മിസ്റ്റർ, എന്നാണ് നിങ്ങൾ നിങ്ങളുടെ രണ്ടാമത്തെ മകളുടെ മുഖം വ്യക്തമായിട്ട് കണ്ടത്? ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇതുവരെ കിട്ടിയില്ല. അപ്പോൾ ജഡ്ജ്, എടോ തന്നോടല്ല ചോദിച്ചത്, തൻ്റെ മകളുടെ മുഖം എന്നാ കണ്ടെന്ന് പറയാൻ തനിക്കെന്താ ഇത്ര ബുദ്ധിമുട്ട്? അതങ്ങോട്ട് തുറന്നു പറയടോ. അപ്പോൾ പ്രകാശൻ, അത് പിന്നെ മാഡം, ഈ സ്വന്തം മക്കളുടെ മുഖം എന്നൊക്കെ പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് കാണുന്നതല്ലേ, അല്ലെങ്കിൽ പിന്നെ എപ്പോഴും കാണുന്നതല്ലേ, അതിപ്പോൾ പ്രത്യേകമായിട്ട് ഓർത്തു വെക്കേണ്ട കാര്യമുണ്ടോ? അത് കേട്ടതും ഉണ്ടല്ലോ, കാരണം നിങ്ങളുടെ രണ്ടാമത്തെ മകളുടെ മുഖം നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. മുഖം കാണുന്നത് പോലും നിങ്ങൾക്ക് കണ്ടകശനിയാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നേ. അതുകൊണ്ട് നിങ്ങൾ എന്നെ ശ്രദ്ധിച്ച് കണ്ടിട്ട് പോലുമില്ല. അതെ മാഡം, വയറ്റിൽ വെച്ച് തന്നെ എന്നെ കൊല്ലാൻ ശ്രമിച്ചു. എൻ്റെ അമ്മയുടെ വയറ്റിൽ കിടക്കുന്നത് പെൺകുഞ്ഞാണെന്ന് അറിഞ്ഞപ്പോൾ അതിന് വിഷം കൊടുത്തു. വിഷം കൊടുത്തതിന് ശേഷം പക്ഷേ വിധി ആ കുഞ്ഞിനെ ജനിപ്പിച്ചു. എന്നാൽ ശബ്ദം നഷ്ടപ്പെട്ട പെൺകുട്ടിയായിട്ടാണ് അത് ജനിച്ചത്. പക്ഷേ അപ്പോഴും ആ അമ്മ ആ പെൺകുഞ്ഞിനെ വളർത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടു your honour. അങ്ങനെ പല സംഭവങ്ങളും നടന്നിട്ടുണ്ട് your honour. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇയാളോട് വ്യക്തമായിട്ട് ചോദിച്ചത്, ഇയാളുടെ രണ്ടാമത്തെ മകളുടെ മുഖം ഇയാൾ എന്നാ കണ്ടേന്ന്. ആൺമക്കളെ മാത്രം സ്നേഹിക്കുന്ന, ആൺമക്കളാണ് കുടുംബത്തിൻ്റെ എല്ലാമെന്ന് കരുതുന്ന ഇതുപോലുള്ള അച്ഛന്മാർക്ക് ഒരു പാഠമായിരിക്കണം your honour ഇങ്ങനെ വന്ന് നിൽക്കേണ്ടത്. അതിനു വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചോദിക്കുന്നത് എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും your honour, എൻ്റെ കക്ഷിയെ കൊടുക്കാൻ വേണ്ടി ഇവിടെ പരസ്പരം മറന്നാണ് ഈ എതിർകക്ഷിയായി ഇവർ വാദിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയൊന്നും ചോദിക്കേണ്ട ഒരാവശ്യമില്ല your honour. ഇത് എന്തൊക്കെ ചോദ്യമാണ്? ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും ഇവിടെ ഈ കല്യാണി എന്ന് പറയുന്ന പെൺകുട്ടി ചോദിക്കുന്നില്ല. അത് കേട്ടതും your honour, എൻ്റെ കാര്യങ്ങൾ പലതും ഇവിടെ ബോധിപ്പിക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ വിക്രം എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനെ തല്ലിയത് എന്തിനാണെന്ന് ഇവിടെ ബോധിപ്പിക്കണമെങ്കിൽ എനിക്ക് പല തെളിവുകളും പിന്നെ പല സാക്ഷികളെയും വിസ്തരിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ആ, നിങ്ങൾക്ക് തുടങ്ങാം എന്നും കല്യാണിയോട് ജഡ്ജി പറയുവാണ്. ഇത് കേട്ടതും മറ്റേ വക്കീല് നാണം കെട്ട് അവിടെ ഇരുന്നു. ഈ സമയം പ്രകാശനോട് ചോദിക്കുകയാണ്, ആ ഇനി അടുത്ത ചോദ്യം, ഇത്രയും നാളും മൂത്ത മകളുടെ കൂടെ ആയിരുന്നല്ലോ താമസം. മൂത്ത മകളുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണോ അതോ ഇറങ്ങി പോന്നതാണോ? അതെ, മൂത്ത മകളും മരുമകനും ഇവിടെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് കള്ളം പറയാമെന്ന് വിചാരിക്കേണ്ട. അപ്പൊ പ്രകാശൻ, എൻ്റെ മേഡം, ഒരു കുടുംബമാവുമ്പോൾ പല വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ സ്വരചേർച്ച ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറക്കി വിട്ടു എന്ന് തന്നെ പറയാം. മൂത്ത മകളും ഇറക്കി വിട്ടു. അതെന്തുകൊണ്ടാണെന്നല്ലേ മേഡം, ആ വീട്ടിലും മകൾക്കൊരു സമാധാനമില്ല. മകളുടെ വീട്ടിൽ പോയി താമസിച്ചിട്ട് മകനെ മാത്രം ഉള്ളം കൈ കൊണ്ട് നടക്കുക. മകളുടെ ഭർത്താവിൻ്റെ ചെലവിനാണെങ്കിലും മകനെന്ന് പറയുന്നവൻ എപ്പോഴും നല്ല നല്ല ഭക്ഷണം കഴിക്കണം. അവനാണെങ്കിലോ ഒരു ജോലിക്ക് പോകത്തുമില്ല. അങ്ങനെ പല കാര്യങ്ങളും ചെയ്തത് കൊണ്ട് തന്നെയാണ് സ്വന്തം മകള് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞിട്ട് പോലും ഒരു വിശേഷ വിവരം അന്വേഷിച്ചിട്ടില്ല. ആ മകളും പേടിച്ചിട്ട് തന്നെയാണ് മാഡം ഇറക്കി വിട്ടത്. കാരണം ആ മകളുടെ വയറ്റിലും ഒരു പെൺകുഞ്ഞാണെങ്കിൽ ഇയാൾ അതിനെയും കൊല്ലാൻ മടിക്കില്ല മാഡം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇത് കേട്ടതും ജഡ്ജി വീണ്ടും എന്തൊക്കെ എഴുതി കൂട്ടുക. പ്രകാശനാണെങ്കിൽ എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുവാണ്. ഈശ്വരാ. അപ്പോൾ കല്യാണി വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് 3 മക്കളില്ലേ? ആ ഉണ്ട്. ആ 3 മക്കളുടെയും അമ്മ എവിടെ? അത് കേട്ടതും പ്രകാശൻ വീണ്ടും ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ജഡ്ജി ചോദിക്കുക, എടോ 3 മക്കളുടെ അമ്മ എവിടെ? അത് പിന്നെ ഞാൻ കോടതിയോട് പറഞ്ഞല്ലോ മാഡം, അവർ സുഖം മാത്രം അന്വേഷിച്ച് പോകുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് രണ്ടാമത്തെ മകളുടെ ഭർത്താവിൻ്റെ വീട്ടിലാണ്. ആ രണ്ടാമത്തെ മകൾക്ക് ഇത്തിരി പണവും പദവിയൊക്കെ ഉണ്ടായപ്പോൾ അങ്ങോട്ട് പോയി. അവിടെയാകുമ്പോൾ ഒന്നിൻ്റെ കുറവുണ്ടാവില്ലല്ലോ. അത് കേട്ടതും നിങ്ങൾക്ക് രണ്ടാമതൊരു മകളെ ഇല്ലെന്നാണല്ലോ പറഞ്ഞത്, ഇപ്പം എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്നും കല്യാണിയുടെ ചോദ്യം കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുക പ്രകാശൻ. അപ്പോഴേക്കും എനിക്ക് ഇത്രേ ചോദിക്കാനുള്ളൂ മാഡം എന്ന് ജഡ്ജിനോട് പറയുവാണ് കല്യാണി. അത് കേട്ടതും നിങ്ങൾക്ക് പോകാം എന്ന് പ്രകാശനോട്. അങ്ങനെ പ്രകാശൻ പോയി. പ്രകാശൻ പോയതും മാഡം കേട്ടല്ലോ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ. ഒരച്ഛനായിട്ട് പോലും ഒരു മകളുടെ മുഖത്ത് പോലും അങ്ങേര് നോക്കില്ല. എനിക്കും അങ്ങനെ തിരിഞ്ഞു നോക്കാനും അനുവാദം ഉണ്ടായിരുന്നില്ല. ചെറുപ്പകാലത്ത് പല കുട്ടികളും അച്ഛന്മാരുടെ കൈ പിടിച്ച് അച്ഛന്മാരുടെ തോളത്തിരുന്ന് അച്ഛന്മാരോടൊപ്പം സൈക്കിളിൽ സ്കൂളിലേക്കും പലയിടങ്ങളിലേക്കും പോകുമ്പോൾ അതൊക്കെ കണ്ട് ഞാൻ കൊതിച്ചു നിന്നിട്ടുണ്ട്. എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും എൻ്റെ അച്ഛൻ ഇങ്ങനെ മാറിയിരുന്നെങ്കിലോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും എൻ്റെ അച്ഛൻ അങ്ങനെ ആവില്ല എന്നും മാറാൻ പറ്റില്ല എന്നും എനിക്ക് മനസ്സിലായി മാഡം. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാറൊന്നുമില്ല. എന്നാലും കുഴപ്പമില്ല, ക്രൂരതയില്ലാതെ ഞങ്ങളോട് പെരുമാറായിരുന്നു. എന്നാൽ അതും ചെയ്തിട്ടില്ല. സ്വന്തം മകന് വേണ്ടി ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങൾക്കെതിരായിരിക്കും മാഡം. ഞങ്ങളെ എന്നും കരയിച്ചിട്ടേ ഉള്ളൂ. ഒരിക്കലും ഞങ്ങളെ സ്നേഹത്തോടെ മക്കളെ എന്ന് വിളിച്ചിട്ട് പോലുമില്ല. ആ എന്നിട്ടും ഇപ്പോഴും ഞങ്ങളുടെ മേലെ ദേഷ്യവും പകയും വാശിയും വൈരാഗ്യവും മാത്രം. അതൊക്കെ ബഹുമാനപ്പെട്ട കോടതിക്ക് മുൻപാകെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇപ്പൊ ഞാൻ പ്രകാശൻ എന്ന് പറഞ്ഞ ആളെ വിസ്തരിച്ചത്. ഇനി എനിക്ക് ഒരു സാക്ഷിയെ കൂടെ വിസ്തരിക്കണം മാഡം. അത് കേട്ടതും ആ യെസ് പ്രോസി. അപ്പോൾ നമ്മുടെ വിക്രത്തിന്റെ വക്കീല്, your honour, ഇതൊക്കെ കേസിനെ വഴിതിരിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്തു കൂട്ടുന്നതാണ്. ഇത് എല്ലാ സാക്ഷികളെയും വിസ്തരിച്ച് വിസ്തരിച്ച് അവസാനം ഈ കേസുമായിട്ടൊരു ബന്ധമില്ലാന്ന് പറയിപ്പിക്കാനുള്ള പരിപാടിയാണ് ഈ കല്യാണി എന്ന് പറയുന്ന പെൺകുട്ടിയുടേത്. എൻ്റെ കക്ഷിയെ തല്ലിയതിൻ്റെ സാക്ഷികളും തെളിവുകളും ഒക്കെയുണ്ട്. എന്നിട്ടും അതൊന്നും പരിഗണിക്കാതെ ഈ പെൺകുട്ടിയുടെ വാദം മാത്രം കേൾക്കുകയാണ് കോടതി. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പെൺകുട്ടിക്ക് ശിക്ഷ കൊടുക്കണം. ആ എടോ, തൻ്റെ ഇതൊക്കെ ഞാൻ കേൾക്കാം, തനിക്ക് പറയാനുള്ളൊരു അവസരം തരാം, താൻ അവിടെ ഇരിക്ക്. ആദ്യം കല്യാണിക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കട്ടെ. ആ അടുത്താളെ വിളിച്ചോളൂ. അപ്പോൾ ചന്ദ്രസേനൻ്റെയും രൂപയുടെയും മകൾ സോണി, സോണി ആൽബർട്ട് എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുവാണ്. അപ്പോഴേക്കും സോണി അങ്ങോട്ട് വരിക. സോണി വന്നിട്ട് ജഡ്ജിക്ക് മുൻപിൽ കൈകൂപ്പുവാണ്. ജഡ്ജി നിൽക്കുകയാണ്. അപ്പോൾ സോണിക്ക് വിക്രത്തെ അറിയാമോ എന്നും ചോദിക്കുകയാണ് കല്യാണി. അറിയാം, അറിയാം your honour എന്നും സോണി ജഡ്ജിയോട്. എങ്ങനെ അറിയാം എന്നും കല്യാണി. അത് കേട്ടതും അയാൾ എൻ്റെ മുൻ ഭർത്താവായിരുന്നു. മുൻ ഭർത്താവോ? എന്നിട്ട് എന്തുകൊണ്ട് അയാളെ ഡിവോഴ്സ് ചെയ്തത്? എന്താ പറ്റിയത്? ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സായിട്ട് ഒരു വർഷമായി. ആ, എന്തുകൊണ്ടാ ചെയ്തതെന്ന് പറയും. അത് കേട്ടതും സോണി ജഡ്ജിയുടെ മുഖത്തേക്ക് നോക്കി. ചിത്രകലയോട് വളരെ താല്പര്യമുള്ള കൂട്ടത്തിലായിരുന്നു ഞാൻ. ചിത്രം വരയ്ക്കുന്ന ആരെ കണ്ടാലും എനിക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയാണ്. അതുപോലെ ആ എൻ്റെ ഒരു ഇഷ്ടവും മനസ്സും ഒക്കെ അറിഞ്ഞ് ഈ ചെറുപ്പക്കാരൻ എന്നെ സ്വാധീനിക്കുമായിരുന്നു. വലിയൊരു ചിത്രകാരനാണെന്നും പറഞ്ഞ് എന്നെ പറഞ്ഞു പറ്റിക്കുമായിരുന്നു. അങ്ങനെ പറഞ്ഞ് പറ്റിച്ച് അവസാനം എന്താ ചെയ്യുക, ഞാനും അയാളെ ഒരുപാട് വിശ്വസിച്ചു, സ്നേഹിച്ചു. അവസാനം കല്യാണത്തിന് മുൻപ് എന്നെ ചീത്തപ്പേര് കേൾപ്പിച്ചു. എന്ന് വെച്ചാൽ കല്യാണത്തിന് മുൻപ് തന്നെ ചീത്തപ്പേര് കേൾപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് പിന്നെ അവൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാക്കാനുള്ള പരിപാടിയായിരുന്നു. പിന്നെ അങ്ങനെ ചീത്തപ്പേര് കേട്ടതിന് ശേഷമാണ് ഞങ്ങളുടെ വിവാഹം തന്നെ നടന്നത്. അങ്ങനെ ചീത്തപ്പേര് കേൾപ്പിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഞാൻ അവനിൽ നിന്നും പിന്മാറില്ല എന്ന് അവനറിയായിരുന്നു. പക്ഷെ എന്നിട്ടും ഞാൻ അവനെക്കുറിച്ചുള്ള സത്യങ്ങളൊന്നും അറിഞ്ഞില്ല. പിന്നെ കുറേ നാളുകൾ കഴിഞ്ഞു. നാളുകൾ കഴിഞ്ഞതിന് ശേഷം അവനൊരു ചിത്രകാരനല്ല എന്ന് ഞാൻ അറിയുന്നത്. അത് മാത്രമല്ല, അങ്ങനെ അറിഞ്ഞപ്പോൾ എന്നെ പറഞ്ഞ് പറ്റിച്ചതിന് അവനെയും അവൻ്റെ അച്ഛനെയും അമ്മമ്മയും ഒക്കെ ഞാൻ വീട്ടിൽ നിന്നും പടിയിറക്കി വിട്ടു. അവരങ്ങനെയെങ്കിലും ഒരു പാഠം പഠിക്കട്ടെ എന്ന് പറഞ്ഞ്. ആ, എന്നാലും നിങ്ങൾക്കൊരു പെൺകുഞ്ഞുള്ളതല്ലേ, അപ്പോഴെങ്കിലും അവനോട് ക്ഷമിക്കായിരുന്നല്ലോ. അത് കേട്ടതും എങ്ങനെ ക്ഷമിക്കാനാ മേഡം? എൻ്റെ വയറ്റിലെ ഒരു പെൺകുഞ്ഞാണെന്ന് അറിഞ്ഞാൽ പോലും ഇവനും ഇവൻ്റെ അച്ഛനും ഒക്കെ ചേർന്ന് അതിനെ കൊല്ലും. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞില്ല, സത്യം വരെ മറച്ചു വെച്ചു. എൻ്റെ വയറ്റിലുള്ളത് പെൺകുഞ്ഞാണെന്നുള്ള സത്യം മറച്ചു വെച്ച് മറിച്ചതൊരാൺകുഞ്ഞാണെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ കുഞ്ഞ് ജനിക്കുന്നത് വരെ തെറ്റിദ്ധരിപ്പിച്ചത്. അപ്പോഴൊക്കെ ഭയങ്കര സ്നേഹവും സന്തോഷവുമായിരുന്നു. ആ എൻ്റെ മുൻ ഭർത്താവെന്ന് പറയുന്ന ഇയാൾക്കും ഇയാളുടെ അച്ഛനും അമ്മമ്മയ്ക്കുമൊക്കെ ഞാൻ മറിച്ച് അതൊരു പെൺകുഞ്ഞാണ് എൻ്റെ വയറ്റിലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്നെയും ആ കുഞ്ഞിനെയും കൊല്ലാൻ വരെ മടിക്കാത്ത കൂട്ടങ്ങളായതുകൊണ്ടാണ് മാഡം എനിക്കവരെ തെറ്റിദ്ധരിപ്പിക്കേണ്ടി വന്നത്. അത് മാത്രമല്ല, എനിക്ക് ജനിച്ച എൻ്റെ കുഞ്ഞ്, അതായത് എൻ്റെ മുൻ ഭർത്താവായ വിക്രമാദിത്യൻ്റെ കുഞ്ഞ്, ആ കുഞ്ഞിൻ്റെ അച്ഛൻ അവനല്ല എന്ന് ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുക. അത് മാത്രമല്ല your honour, ആ കുഞ്ഞിനെ ഒന്ന് നോക്കുക പോലും ചെയ്തിട്ടില്ല, അതിനെ ഒന്ന് സ്നേഹിക്കുക പോലും ചെയ്തിട്ടില്ല. എന്താ കാരണം? അതൊരു പെൺകുഞ്ഞായതുകൊണ്ട് മാത്രം എന്നും സോണി പറയുക. ഇത് കേട്ടതും ഇനി സോണിക്ക് വല്ലതും പറയാനുണ്ടോ എന്നും കല്യാണി ചോദിക്കുകയാണ്. ഞാനും കല്യാണിയൊക്കെ ഇവിടെ നിന്ന് പറഞ്ഞത് മുഴുവനും സത്യമാണ്. വിക്രമാദിത്യൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനും അയാളുടെ അച്ഛനും അമ്മുമ്മയും കൂടെ ചേർന്ന് ചെയ്യുന്നതൊന്നും ആർക്കും ആർക്കും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് your honour. അത് മാത്രമല്ല, പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ 2-3 ദിവസങ്ങൾക്കിടയിൽ എൻ്റെ രണ്ടാം വിവാഹം നടന്നു. ആൽബർട്ട് എന്ന നല്ലൊരു ചെറുപ്പക്കാരനെയാണ് എനിക്ക് ഭർത്താവായി കിട്ടിയത്. എൻ്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ അദ്ദേഹം എന്നെ കല്യാണം കഴിക്കാൻ തയ്യാറായത്. പക്ഷേ ആൽബിയേട്ടൻ വരുന്നതിന് മുമ്പും എനിക്ക് പല പയ്യന്മാരെയും എൻ്റെ അച്ഛനും അമ്മയും ആലോചിച്ചു.
ചെറുപ്പമല്ലേ, ജീവിതം വെറുതെ കളയണമെന്ന് കരുതിക്കൊണ്ട്. അങ്ങനെ ആലോചിക്കുമ്പോഴും എല്ലാ ചെറുപ്പക്കാരെയും കണ്ട് ഇയാളും അയാളുടെ അച്ഛനും കൂടെ അവരെയൊക്കെ സ്വാധീനിച്ച് എൻ്റെ കുഞ്ഞ് വേറെ ആരുടെയോ കുഞ്ഞാണ്, പല ആണുങ്ങളുമായിട്ട് എനിക്ക് വിവാഹത്തിന് മുമ്പ് തന്നെ ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ചെറുപ്പക്കാരെ എല്ലാം തെറ്റിദ്ധരിപ്പിച്ചു. അങ്ങനെ പല കല്യാണവും മുടങ്ങിപ്പോയി. എന്നാൽ ആൽബിയേട്ടനും ആൽബിയേട്ടൻ്റെ പപ്പയും എന്നെക്കുറിച്ചും എൻ്റെ അച്ഛനെയും അമ്മയെയും എല്ലാവരെയും കുറിച്ചും നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ആൽബിയേട്ടൻ എന്നെ കല്യാണം കഴിച്ചു. അപ്പോൾ കല്യാണം ചോദിക്കുക, അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈ ഇടയിലൊരു മോഷണം നടന്നായിരുന്നില്ലേ? ആ മോഷണത്തിനെ കുറിച്ചൊന്ന് വ്യക്തമാക്കാമോ? ആക്കാം ആക്കാം മാഡം, എനിക്ക് പറ്റും your honour, ഞാൻ ആക്കാം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് രാത്രി ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ഞാനും ആൽബിയേട്ടനും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഏതാണ്ട് ഒരു 11:30, 11, 11:30, 12 മണിക്കുള്ളിൽ ആ സമയത്ത് മുഖംമൂടി അണിഞ്ഞ് 3 പേര് വീടിൻ്റെ ഉള്ളിൽ കയറിയായിരുന്നു. കയറിയതും ഞാനാണ് ആദ്യം എഴുന്നേറ്റത്. ഞാൻ എഴുന്നേറ്റതും ഞാൻ ആൽബിയേട്ടനെ വിളിച്ചു. ആൽബിയേട്ടന് കള്ളനെ കണ്ടപ്പോഴത്തേക്കും എടാ എന്നും പറഞ്ഞ് ചാടി എഴുന്നേറ്റ് അവനെ പിടിക്കാനായിട്ട് ചെന്നപ്പോൾ കയ്യിലിരുന്ന കമ്പിപ്പാര കൊണ്ട് ഒറ്റ അടിയായിരുന്നു എൻ്റെ ആൽബിയേട്ടൻ്റെ തലയ്ക്ക്. ആൽബിയേട്ടൻ തെറിച്ചു പോയി ചോര വാർന്ന് അവിടെ വീണു. ബോധമില്ലാതെ ആൽബിയേട്ടൻ വീണിട്ടും ഞാൻ അവനെ പിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവനോടി രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ എനിക്കൊരു കാര്യം വ്യക്തമായിട്ട് പറയാൻ പറ്റും മാഡം, അന്ന് ആ രാത്രി കയറിയ കള്ളന്മാരിൽ ഒരാൾക്ക് വിക്രത്തിൻ്റെ സാമ്യം ഉണ്ടായിരുന്നു മാഡം. ഷേ, ഇത് എന്തൊരു ഇതാ ഈ പറയുന്നേ? മുഖം മൂടിയിട്ട് വന്ന കള്ളന്മാരെ എങ്ങനെയാ ഇത്ര പെട്ടെന്ന് എൻ്റെ കക്ഷിയുടെ മുഖച്ഛായ ഉണ്ടെന്ന് പറയുന്നത്? ഇതൊക്കെ കേസിനെയും കോടതിയെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞുണ്ടാക്കുന്നത് മാത്രമാണ് your honour എന്നും വക്കീല് അത് കേട്ടതും, ഹാ എടോ തന്നോടല്ലേ പറഞ്ഞത് തനിക്ക് അവസരം തരാന്ന്, അവർ പറയട്ടെ, താനിത്തിരി ക്ഷമിക്കടോ എന്നും പറയുകയാണ്. അത് കേട്ടതും നമ്മുടെ വക്കീല് അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുക, ഈശ്വരാ ഞാൻ എന്ത് പറഞ്ഞിട്ട് ഇനി കാര്യമില്ല എന്നുള്ളൊരു മട്ടില്. അപ്പോൾ സോണിക്കത് വ്യക്തമാണ് അല്ലേ? ആ വ്യക്തമാണ് വ്യക്തമാണ് your honour എന്നും പറഞ്ഞുകൊണ്ട് സോണി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി സോണിക്ക് പോവാം. അത് കേട്ടതും സോണി കൈകൂപ്പിയിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണി, കേട്ടില്ലേ your honour, എതിർഭാഗം വക്കീൽ പറഞ്ഞതുപോലെ ഇതൊക്കെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല, പക്ഷെ എനിക്ക് ഇതൊക്കെ ഇവിടെ തെളിയിച്ചേ പറ്റുമെന്നുണ്ടായിരുന്നുള്ളൂ. എന്തായാലും എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ തെളിയിച്ചു. ഇനിയും ഞാൻ എന്തിനാണ് വിക്രം എന്ന ചെറുപ്പക്കാരനെ തല്ലിയതെന്ന് മാഡത്തിന് അറിയണ്ടേ? ഈ കോടതിക്ക് മുൻപാകെ ബോധ്യപ്പെടണ്ടേ? Your honour, എൻ്റെ കക്ഷി അവരെ തല്ലിയെന്നും പറഞ്ഞതിനുള്ള സാക്ഷിയുണ്ട്. പിന്നെ ആ സാക്ഷി ശുഭ ഇവിടെ വന്ന് സാക്ഷി മൊഴി കൊടുക്കുകയും ചെയ്തതാണ്. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് your honour ഈ പെൺകുട്ടി തെറ്റുകാരിയല്ല എന്ന് ഇവിടെ തെളിയിക്കുന്നത്? Your honour, ഇതിനു വേണ്ടി എനിക്ക് ഒരാളെ കൂടെ വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അറിയാം, കോടതിയുടെ സമയം ഞാൻ വെറുതെ പാഴാക്കുന്നതല്ല, എനിക്ക് ചില തെളിവുകൾ തരാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. യെസ് എന്നും പറഞ്ഞുകൊണ്ട് ജഡ്ജി അപ്പം അടുത്ത ആളെ വിളിക്കുകയാണ്, മനോജിനെയും ശരണ്യയെയും. മനോജിൻ്റെ ഭാര്യ ശരണ്യ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ വിക്രമും പ്രകാശനും ഞെട്ടി, ശരണ്യോ എന്നാലോചിച്ചുകൊണ്ട് അവരിങ്ങനെ നിൽക്കുവാണ്. അതെ, ഈ സമയം വീൽ ചെയറിലിരിക്കുന്ന തളർന്നു കിടക്കുന്ന ഭർത്താവിനെയും കൊണ്ട് ശരണ്യ വരികയാണ്. ശരണ്യയെ കണ്ടതും വിക്രം നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. ശരണ്യ ജഡ്ജിയുടെ അടുത്തേക്ക് എത്തി. ജഡ്ജിയുടെ അടുത്തേക്ക് എത്തിയതും ശരണ്യ കൂണ്ടിൽ കയറി നിൽക്കുകയാണ്. ഈ സമയം കൂണ്ടിൽ കയറി നിൽക്കുന്ന ശരണ്യയോട്, ശരണ്യ അല്ലേ? അതെ, വിക്രം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ എങ്ങനെയാണ് പരിചയപ്പെട്ടത് എന്നൊന്ന് പറയാമോ? അപ്പോൾ ശരണ്യ പറയാൻ പോവുകയാണ്. അതിനു മുമ്പ് ഒരു മിനിറ്റ് മാഡം, ഇതുപോലെ ഈ ചെറുപ്പക്കാരൻ്റെ പേരിൽ 2-3 മാസങ്ങൾക്ക് മുമ്പ് ഒരു കേസ് കൂടെ ഈ കോടതിയിൽ വന്നായിരുന്നു. അന്ന് ഈ ചെറുപ്പക്കാരനെതിരെ പരാതി കൊടുത്തത് ഞാൻ തന്നെയാണ്, സാക്ഷിമൊഴി പറയാൻ വന്നത് ഞാൻ തന്നെയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വയസ്സായ അമ്മയുടെ മാല ഇവൻ വഴിയരികിൽ വെച്ച് പൊട്ടിച്ചു. അതിനുശേഷം ആ അമ്മയെ ചവിട്ടി തള്ളിയിട്ടിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഇവനെ ഓടി പിടികൂടുകയായിരുന്നു ഞാൻ. അന്ന് ഞാനും നാട്ടുകാരും കൂടെ ചേർന്നാണ് ഇവനെ പോലീസിൽ ഏൽപ്പിച്ചത്. ആ കേസ് കള്ളമാണെന്ന് തെളിഞ്ഞതല്ലേ, പിന്നെ എങ്ങനെയാ വീണ്ടും വീണ്ടും അത് കുത്തിപ്പോക്കുന്നത് എന്നും വക്കീല്. അത് കേട്ടത്, മാഡം അത് കള്ളമാണെന്ന് തെളിഞ്ഞതല്ല, അത് കള്ളമാണെന്ന് മനഃപൂർവ്വം പറഞ്ഞതാണ് ഈ ശരണ്യ എന്ന് പറയുന്ന പെൺകുട്ടി. കാരണം ശരണ്യക്ക് ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ശരണ്യ ബാക്കിയുള്ളത് കൂടെ പറയും. അത് അന്നേ ദിവസം രാത്രി, അതും ഏതാണ്ടും എൻ്റെ വിവാഹം കഴിഞ്ഞ അതേ സമയം വീട്ടിനകത്ത് സ്വർണ്ണം ഉണ്ടെന്ന് അറിഞ്ഞു തന്നെയാണ് ഇവന്മാർ മനഃപൂർവ്വം വീടിനകത്ത് കയറിയത് your honour. അന്ന് എൻ്റെ മനോജേട്ടനെ തല്ലി ശരിപ്പെടുത്തി തളർത്തി കിടത്തിയിട്ടാ കള്ളന്മാർ പോകാനൊരുങ്ങിയത്. പക്ഷെ രണ്ടുപേർ രക്ഷപ്പെട്ടെങ്കിലും തൻ്റെ മനോജേട്ടനെ തല്ലിയത് ആരാണെന്ന് തിരിച്ചറിയണമെന്ന് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റായ ഞാൻ അവനെ കയ്യോടെ പിടികൂടി കഴുത്തിന് മുറുക്കി പിടിച്ച് അവൻ്റെ മുഖം മൂടി വലിച്ചൂരിയപ്പോഴാണ് അത് വിക്രമാണെന്ന് ഞാൻ അറിഞ്ഞത്. ഇത് കേട്ടതും ഞെട്ടലോടുകൂടെ പ്രകാശൻ വിക്രത്തിൻ്റെ മുഖത്തേക്ക് നോക്കി, സത്യമാണോടാ എന്നും ചോദിച്ചുകൊണ്ട് വിക്രത്തിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. അവിടെ വിക്രത്തിന് ഉത്തരവില്ല. പ്രകാശന് മനസ്സിലായി ആ പറയുന്നത് മുഴുവനും സത്യമാണെന്ന്. തൻ്റെ മകനെക്കുറിച്ച് അവിടെ കോടതിയിൽ പറയുന്നത് മുഴുവനും സത്യമാണെന്ന് മനസ്സിലാക്കിയ പ്രകാശൻ തളർന്ന് തകർന്നിരിക്കുകയാണ്. അപ്പോഴേക്കും ശരണ്യ പറഞ്ഞു തുടങ്ങി, അത് വിക്രമാദിത്യൻ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനാണെന്ന് ഞാൻ വ്യക്തമായിട്ട് കണ്ടതാണ് മാഡം. അതിനുശേഷമാണ് അവനെ ഞാൻ വിവാഹം കഴിച്ചത്. എന്തിനു വേണ്ടിയെന്നല്ലേ? കൂടെ ജീവിക്കാനല്ല, എൻ്റെ ഭർത്താവിൻ്റെ സമ്മതത്തോടു കൂടെ തന്നെ അവനെ ഞാൻ കല്യാണം കഴിച്ചു. അവനെ വളർത്തി വഷളാക്കി അവൻ്റെ അച്ഛനെയും അമ്മുമ്മയെയും അവനെയും ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി, അതിനുവേണ്ടി തന്നെയാണ് your honour ഞാൻ ഇതൊക്കെ ചെയ്തത് എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേട്ടതും ഇത്രയേ എനിക്ക് ശരണ്യയോട് ചോദിക്കാനുള്ളൂ മാഡം എന്നും പറയണം. അപ്പോൾ ശരണ്യയോട് പോയിക്കോളാൻ പറയും. അങ്ങനെ ശരണ്യ കോടതിയുടെ മുൻപിൽ കൈകൂപ്പിയിട്ട് അവിടെ നിന്നും മനോജിനെയും കൊണ്ട് അങ്ങോട്ട് മാറുകയാണ്. ഈ സമയം your honour, ഇത്രയും നേരം ഞാൻ ഈ സാക്ഷികളെയൊക്കെ വിസ്തരിച്ചതും ഇവരെയൊക്കെ വിളിപ്പിച്ചതും പഴയ കേസിനെയൊക്കെ കുത്തിപ്പൊക്കിച്ചതിനും ഒരു കാരണമുണ്ട്. ഒരു പെൺകുട്ടിക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും മാഡം. അന്ന് ആ പെൺകുട്ടി ആ ചെറുപ്പക്കാരനെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. ആ കാരണം എന്താണെന്ന് ഇപ്പൊ ബഹുമാനപ്പെട്ട കോടതിക്ക് മനസ്സിലായി കാണുമല്ലോ. അതെ, വിക്രമാദിത്യൻ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ പെരുങ്കള്ളനാണ് മാഡം. അങ്ങനെയുള്ള ആ പെരുങ്കള്ളനെ കോടതി വെറുതെ വിടരുത്. ഒരിക്കലും അവൻ മാപ്പ് അർഹിക്കുന്നില്ല. അതിനുവേണ്ടി തന്നെയാണ് ഇന്ന് ഞാൻ ഇത്രയും പേരെ ഇവിടെ വിസ്തരിക്കേണ്ടി വന്നത്. അപ്പോൾ അവിടെ ഇരുന്ന വക്കീല്, കേവലം ഒരു മൂന്നാം ക്ലാസ്സുകാരിക്ക് എന്തും പറയാമെന്നാണോ എന്നും വക്കീല് ചോദിക്കുന്നത് കേട്ട് സത്യമാണ് മാഡം, ഞാൻ മൂന്നാം ക്ലാസ്സുകാരിയാണ്. പക്ഷേ അതിനേക്കാളും മുകളിൽ എന്നെ എൻ്റെ ഭർത്താവും കുടുംബവും പഠിപ്പിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, സ്വാമിനാഥൻ വക്കീൽ, ഞങ്ങളുടെ കമ്പനി വക്കീലായ സ്വാമിനാഥൻ വക്കീൽ എനിക്കെല്ലാം പറഞ്ഞു തന്നു. രാത്രി പകലാക്കിയിരുന്ന് പഠിക്കുമായിരുന്നു ഞാൻ. അതെല്ലാം പഠിച്ചാണ് പോയിന്റുകൾ ഞാൻ ഇവിടെ വെച്ച് നിർത്തിയിരിക്കുന്നത്. ഇനി ബഹുമാനപ്പെട്ട കോടതിക്കെല്ലാം മനസ്സിലാകും എന്നെനിക്ക് വ്യക്തമായ തെളിവ് മനസ്സിലായതുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ് മേഡം എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശനെ നോക്കുകയാണ്. അപ്പോൾ പ്രകാശനും വിക്രം ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.